ഹലോ, അസ്സലാമു അലൈക്കും. എന്നപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. പക്ഷേ എന്താ ചെയ്യാൻ പോകുന്നതെന്നോ എന്തൊക്കെ ഉണ്ടാക്കാൻ പോകുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഞാൻ കിച്ചണിലെത്തട്ടെ, അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കണം. നോക്കിയിട്ട് എനിക്ക് എന്താ ഉണ്ടാക്കാൻ അറിയാമെന്ന് നോക്കണം. അങ്ങനെ മൊത്തത്തിൽ ടാസ്ക്കാണ്. കാരണം എല്ലാവരും ഉറങ്ങുകയാണ്. അതപ്പോൾ എനിക്ക് ആരെയും വിളിച്ചെണീപ്പിക്കാൻ പറ്റില്ല. എല്ലാവരും ഉറങ്ങട്ടെ. എല്ലാവരും എണീക്കുമ്പോഴേക്ക് ഞാനൊരു അടിപൊളി സാധനം ഉണ്ടാക്കി വെക്കും. അതാണ് എൻ്റെ ആഗ്രഹം. ഓക്കെ, അപ്പം നമുക്ക് അടുക്കളയിൽ പോയിട്ട് കാണാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒച്ചല്ലാണ്ട് വേണം പോകാൻ, ആരും അറിയരുത്. അഥവാ പാളിപ്പോയാൽ വീഡിയോ ഉണ്ടാവില്ല, പിന്നെ ഒരെണ്ണം നാണക്കേടല്ലേ. ഓരോരോ ടാസ്കുകൾ. നമ്മളിപ്പോൾ എന്തിനാ എണീറ്റാ?
ഞാൻ കഴിച്ചില്ല.
ഉറങ്ങിക്കോളി, ഞാൻ എന്താ ഉണ്ടാക്കിയിട്ടേ വരൂ.
സാധനം വേണ്ടേ?
അങ്ങനൊന്നുമില്ല. എന്താ ഉള്ളത്?
കോഴിമുട്ട ഉണ്ട്.
കോഴിമുട്ട. കോഴിമുട്ട
മുട്ട കേക്ക് ഉണ്ടാക്കി ഒരു മുട്ട എടുത്ത്.
ഇത് വെറൈറ്റി
എന്തൊക്കെ വെറൈറ്റി ഉണ്ടാക്കുക?
എന്തേലും
ഉള്ളിവട ഉണ്ടാക്കിക്കോ.
ഉള്ളിയാട അതൊന്നും ഉണ്ടാക്കൂല. വേറെ എന്തേ പറഞ്ഞില്ലേ? അല്ല, നിങ്ങൾ വരുന്നോ?
ഞാനില്ല.
എന്താ അങ്ങനെ ബാവളെ,
ഞാൻ വിചാരിച്ചു ഉറങ്ങട്ടെ.
നിങ്ങൾക്ക് എന്തേ പറഞ്ഞോണ്ടാ? ഞങ്ങളൊക്കെ എണീക്കുമ്പോഴേക്ക് ഞാൻ നിങ്ങളൊക്കെ ഞെട്ടിക്കാൻ വിചാരിച്ചേ. നിങ്ങളാണ് ഉറങ്ങിയിട്ടുമില്ല.
ഞാൻ അതേ പറയണ്ടേ.
എനിക്ക് നിങ്ങളെ പൊറക്കാൻ പറ്റുമോ? പറഞ്ഞോണ്ട് എന്തേ ഉണ്ടാക്കട്ടെ? നിങ്ങളവിടെ വന്ന് കുത്തിരിക്കേ.
ഞാനെന്തിനൊക്കെ ഇങ്ങനെ പോയി ഉണ്ടാക്കിക്ക. എന്നിട്ട് ഇന്നെ ചായ ആക്കിയിട്ട് ഇന്നെ വിളിച്ചാ മതി.
എന്താ ഉണ്ടാക്കാ?
കോഴിമുട്ട ഉണ്ട് ഫ്രിഡ്ജിൽ.
ചാ ചായ ഞാൻ ഉണ്ടാക്കി തരാം. ചായ കടി നിങ്ങൾ ഉണ്ടാക്കി തരുമോ?
മുട്ട മുക്കി പൊരിച്ചോ. അങ്ങനെ ഒഴിക്ക ഉണ്ടാക്കിയാലേ.
അതിനുണ്ടാക്കിയ
മുട്ട പൊരിച്ചിട്ട് മുക്കി പൊരിച്ചില്ലല്ലോ.
വേറെന്തോ ഒന്ന് വരുന്നുണ്ട് ഐഡിയയിൽ. പഴമുണ്ടോ?
ഏ, ചെറിയ പഴമുണ്ട്.
പഴമുണ്ടോ? ചെറിയ പഴം കൊണ്ട് എന്താക്കാനാ? തിന്നാനോ പൊരിക്കാനാ ഞാൻ പറഞ്ഞത്. എന്തേ പറ്റുമോ?
എന്നാല് മുന്നേ വിളിച്ചു പഴം ഒപ്പ് വരുമോ നോക്കി.
ഓൻ ഉറങ്ങല്ലേ?
ഓനോട്ടോ പോയിക്ക് പോകും. ഇല്ല ഉറങ്ങാ.
ആക്കെ ഉറങ്ങുക. അല്ല, ഓളെ വിളിക്കുകയും. പക്ഷെ ഞാൻ
നമ്മ രാത്രി ആക്കുന്ന
തൽക്കാലം ഞാൻ വേ ഞാൻ വീഡിയോ എടുത്ത എന്താ പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പോവാണ്.
ആ ചെറിയ പഴം കിട്ടി വെച്ചു.
പോവാ
ഉണ്ണിയപ്പാക്കിയേ.
വേണ്ട, ഞാൻ പോയിട്ട് എന്താ ഉണ്ടാക്കാം. മോ കോഴിമുട്ട ഉണ്ടല്ലേ? കോഴിമുട്ട പൊട്ടിത്തെറിക്കോ? ഞാൻ പോയി ഉണ്ടാക്കട്ടെ. അങ്ങനൊന്നും വിചാരിച്ചില്ല. അടുക്കള ആ
കോഴിമുട്ട പൊരിക്കുക, എന്നിട്ട് മുറിക്കുക. നാല് മുറി ഇങ്ങനെ ആക്കിയിട്ട് ഒന്നിങ്ങനെ എട്ട് പീസട്ടാൻ കിട്ടും. എന്നിട്ട് കുറച്ച് മൈദപ്പൊടി ഇച്ചിരി ഉപ്പും കലക്കിയിട്ട് അതിൻ്റെ അകത്ത് മുക്കിയിട്ടാണ് പൊരിച്ച.
എന്നാ അപ്പം വേണ്ട, ഞാൻ നല്ല ലക്ഷറി സാധനം ഉണ്ടാക്കും.
നല്ല കടലപ്പൊടി.
അപ്പം നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷനിലെത്തി. ഞാൻ ഞാനെത്തി. ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കി വരാം.
യെസ്, വാവ്.
ഒന്നുമില്ല, പലഹാരമുണ്ട്. എന്നാ പിന്നെ ചായക്ക് പലഹാരമാക്കിയാലോ? അപശബ്ദം ഇവിടെ ഒന്നുമില്ല. ഇനി അപ്പുറത്ത് പോയി നോക്കട്ടെ. ഫ്രിഡ്ജ് പോയി നോക്കി വരാം. ഒന്നും ഒന്നുമില്ല. വീഡിയോ ഒരു കാര്യം ചെയ്യാം, ഉമ്മനെ കൂട്ടിയാലോ? ഉമ്മനെ വിളിക്കാം. വേണ്ട, ഞാൻ ആലോചിക്കട്ടെ. ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് വരാം. കിട്ടി ഗൈസ്, കിട്ടി. Egg lollipop. Yes, egg lollipop variety അല്ലേ? ആ, ഞാൻ പറഞ്ഞ ഞാൻ വെറൈറ്റി മാത്രമേ കൊണ്ടുവരുന്നു. ഇനി ഞാൻ പോയിട്ട് എഗ്ഗ് എടുത്തിട്ട് വരാം. അങ്ങനെ എഗ്ഗ് നമ്മൾ എഗ്ഗ് എടുത്തിട്ട് വന്ന് ഇത് നമ്മളിങ്ങനെ സേഫാക്കി മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ കയ്യിൽ വെച്ചിട്ടുള്ള ഒരു കളിയും പറ്റില്ല. കാരണം പൊട്ടിപ്പോവും. പൊട്ടിപ്പോയാൽ നല്ലോണം കേൾക്കും. അതുകൊണ്ട് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇതിങ്ങനെ ഇതിങ്ങനെ മാത്രമേ നമ്മൾ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇത് കോഴിമുട്ട ആരെ നോക്കി, അതൊക്കെ ഭയങ്കര സമ്മല. ഓക്കെ, ഞാനെന്തായാലും കുറേ ഉണ്ടാക്കി നോക്കുന്നില്ല, പരീക്ഷണമായതുകൊണ്ട് നമുക്ക് എന്തായാലും ഫസ്റ്റ് നാല് മുട്ട എടുക്കാം. നാല് മുട്ട പ്ലസ് ഒരു മുട്ട, കാരണം ഒന്ന് നമുക്ക് അതിൽ വേണം വേറെ അല്ലാണ്ട്. ഫസ്റ്റ് നമുക്ക് നാലെണ്ണം എടുത്ത് പുഴുങ്ങാം. പുഴുങ്ങണേ ഇനി ഇമ്മനെ വിളിക്കണം. വാവ്, കിസ്സായിട്ട് ഒരു ഫോട്ടോ എടുക്കാം. എൻ്റെ ഉദ്ദേശം മാറിപ്പോന്നേ. ഓക്കെ, അപ്പോൾ ഞാൻ ഞാൻ പ്ലേറ്റ് എടുത്തു. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ. ഓക്കെ, ഒരു പ്ലേറ്റ് എടുത്തു. പിന്നെ ഇതിലേക്ക് മുട്ട എടുക്കാൻ പോവാണ്. വൺ, പൊട്ടാത്ത നോക്കിയെടുക്കാം. രണ്ട്, ത്രീ, ഫോർ, ഫൈവ്. എൻ്റെ അമ്മക്ക് അറിയൂല ഞാൻ എത്ര മുട്ട എടുത്തത്. നമുക്ക് പേടിയാണ് കേട്ടാൽ. കാരണം പരീക്ഷണമാണ്. ഉമ്മനോട് ഉമ്മ പറയും കൊളായി പോകുന്നു. പക്ഷെ കൊളാവൂല. അപ്പം അഞ്ച് മുട്ട ഞാൻ മാറ്റി വെച്ചു. ഇനി നമുക്ക് കേൾക്കാം. അഞ്ച് മുട്ട നമുക്ക് എന്ത് ചെയ്യാം, കേകി എടുക്കാം. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, ഇനി അഞ്ച് മുട്ട ഞാൻ കേകി വരാം. കേകി കേകുന്ന കാണണോ? ഇനി നമുക്ക് ഇതിലുള്ള നാല് മുട്ട എടുത്തിട്ട് പുഴുങ്ങാം. കേകിയ മുട്ട ഇനി നമുക്കിത് എന്ത് ചെയ്യാം, പുഴുങ്ങണം. പുഴുങ്ങാൻ നമുക്ക് അളർക്കാം, അതായിരിക്കും നന്നാവുക. കുക്കർ കളി എനിക്കത്ര സേഫല്ല. വരീ, ഞാൻ പറഞ്ഞില്ലേ ഉമ്മ അഞ്ച് മുട്ട എടുത്താൽ ചീത്തേക്കൂ. അഞ്ച് മുട്ട എന്തെങ്കിലും പിറവർക്കുന്നു പിറവർത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, പേടിയാ. എന്തിനാ പേടി, കൊളായി പോകുന്നു. പക്ഷെ ഞാനല്ലേ അങ്ങനെ കൊള്ളാൻ പറ്റുമോ? കൊള്ളാവില്ല. ഇവർ അഥവാ ടേസ്റ്റ് കൊണ്ട് ചിലപ്പോൾ തിന്നു പോകും. അപ്പോൾ പിന്നെ എനിക്ക് കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ അഞ്ച് മുട്ട എടുത്തത്. വരേ, പിന്നെ പാവാണ്, അന്ന് കാല് പിടിച്ചാൽ സമ്മതിക്കും. Come on come on.
അഞ്ച് മുട്ടയൊന്നും വേണ്ടി വരൂല,
പറഞ്ഞാൽ എങ്ങനെയുണ്ട്?
മൂന്ന് മുട്ടല്ലേ പരീക്ഷണല്ലേ.
അഞ്ച് മുട്ട അമ്മ, അഞ്ച് മുട്ട വേണം, പരീക്ഷണമാണ്. പിന്നെ നിങ്ങൾ ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട് പിന്നെ നിങ്ങൾ തിന്നു പോകും. പിന്നെ നിങ്ങൾ അടിയയിക്കും.
ആ കുക്കറിലിട്ടോ, ചെറിയ കുക്കറിൽ നല്ലോണം ഉറങ്ങിയായി ഞാനവിടെ.
ഞങ്ങൾ നിങ്ങളെ ഹിലും കുലും ഒക്കെ കൂടി അടിയയിക്കും ലാസ്റ്റോടെ. അതുകൊണ്ട് ഞാൻ അഞ്ച് മുട്ട എടുത്തത്. ഇങ്ങനെയാണ്.
ഇതിലിടും
ഇനി നമുക്കിത് കുക്കറിലിട്ടിട്ട് മൂന്ന് വിസിൽ വരാം. അന്നപ്പോൾ നമ്മളെ കോഴിമുട്ട റെഡിയാവും.
ഇട്ടതാ.
മുട്ട പൊട്ടിക്കരുത്, എങ്ങനെയോ ഞാൻ പൊട്ടിക്കാണ്ട് കേകിയതാ. അറിയാം. ഇനി ഇങ്ങനെ ക്യാമറ ഇങ്ങോട്ട് തിരിക്കട്ടെ. ഭയങ്കര സ്വീപ്പാ. ക്ലിയർ ഉണ്ടോ? ഇതാ ഞങ്ങളെ കുക്കർ. മുട്ട പൊട്ടു. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ വെച്ചു
ഓരോന്നിടണമെന്നില്ല.
പൊട്ടിപ്പോയാലും ഇങ്ങനെ പറയല്ലോ. ഇതാ മുട്ടപാത്രം ആ കുറേ കൊണ്ടുവച്ചു ഞാനവിടെ. അഥവാ മുട്ട പൊട്ടിയെടുക്കാൻ. ആ മൂന്ന് മൂന്ന് നാലെണ്ണായില്ലേ? ഇനി ഇതൊന്ന് അല്ലാണ്ട് വേറെ റസ്ക് പൊടി ഉണ്ടല്ലോ ഇവിടെ, അതൊക്കെ ആവശ്യമുണ്ട്.
ആ റസ്ക് ഉണ്ട്, പൊടിച്ചാ മതി.
ആ പൊടിക്കാം, റസ്ക് നമുക്ക് പൊടിക്കാം. ഇതിൻ്റെ പേര് ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലേനോ? Egg lollipop. Yes. നമുക്കിത് നിങ്ങൾ വിചാരിക്കുമെങ്കിൽ ഒരു മുട്ട പുഴുങ്ങാൻ പോലും അറിയില്ല, അതുകൊണ്ടല്ല, കുക്കറുകൊണ്ട് കളിക്കാൻ ചെറിയൊരു പേടിയാണ്. കാരണം കുക്കർ പൊട്ടിത്തെറിക്കുക എന്ന് പറഞ്ഞത് നിസ്സാരമായ കാര്യമല്ല. എപ്പോഴും ഇവിടെ ശുഭമായി കേൾക്കുന്നൊരു കാര്യമല്ലേ അമ്മ? അല്ലേ? അല്ലേ?
പപ്പടം ആവശ്യം.
ഇവിടുന്ന് ഒരു വട്ടം കുക്കർ പൊട്ടിത്തെറിച്ചത്, അതുകൊണ്ടാണ് എനിക്ക് ഇത്ര പേടി. അമ്മേൻ്റെ തല്ലിൻ്റെ മുകളിൽ കൂടെ കുക്കർ പോയി, എന്തോ ഭാഗ്യത്തിന് കഴിച്ചില്ലായതാ. അതുകൊണ്ട് ഞാൻ ഒരിക്കലും റിസ്ക് എടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് ഞാനങ്ങനെ ഓക്കെ കാര്യത്തിലേക്ക് വരാം. നാല് മുട്ട എടുത്തിട്ട് ഞാൻ കുക്കറിൽ വെച്ച് ഇനി നമുക്കത് വേവിക്കാം, പുഴുങ്ങിയെടുക്കാം. ബാക്കി പരിപാടി വന്നിട്ട് ഇനി നമുക്ക് എന്തൊക്കെ വേണം? സവാള വേണം. വേണ്ടേ വേണ്ടി ഒന്നുകൂടി നോക്കട്ടെ.
ഞാൻ പോവുക.
ആടേക്ക് മൂന്ന് വിസിലായിരുന്നേ? മൂന്ന് വിസിലായിരുന്നു തണുപ്പം തന്നെ എടുക്കാൻ പറ്റുമോ?
മൂന്ന് വിസിലടിച്ച് ഓഫാക്കിയിട്ട് ഒരു ഒരു മിനിറ്റ് അവിടെ വെച്ചാൽ മതി.
ആ അപ്പോൾ ബാക്കിയൊക്കെ ആക്കി. ഇനി നമുക്ക് സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമുക്ക് ഇല വേണം. എന്തില? പുതിന, പുതിന അല്ല മല്ലിച്ചപ്പ്, സോറി, അത് വേണം. പിന്നെ പിന്നെ പൊടികൾ, പൊടിക്കൈകൾ ഒക്കെ ഞാൻ പറഞ്ഞുതരാം. യെസ്, ഇത് കട്ട് ചെയ്യാം. കുറച്ച് വെളിച്ചമുണ്ട്, പ്രശ്നമില്ലല്ലോ. അപ്പം നമുക്ക് സളാവ, പക്ഷേ സവാള വെച്ചാൽ എനിക്ക് നല്ല പ്രതീക്ഷയാണ്. ഞാൻ ഭയങ്കരമായിട്ട് പ്രതീക്ഷ കൊടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്ത് ചെയ്യുകയാണെങ്കിലും അങ്ങനെയാണ്. ഞാൻ കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്യും, എക്സ്പെക്റ്റേഷൻ കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ പാളി പോലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ ഇത് പാളൂലാണ് എൻ്റെ ഒരു കോൺഫിഡൻറ്റ്. നമ്മൾ നമ്മൾ സ്വയം സ്വയം കോൺഫിഡൻ്റ് ആണ്. നമുക്ക് നമ്മളെ തന്നെ ഒരു മതിപ്പ് വേണം, എന്നാലേ എന്തെങ്കിലുമൊക്കെ റെഡിയാവും. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് എന്നോട് ഓരോ കൊളായി പോകുന്നത്. മതിപ്പ് കുറച്ച് കൂടുതലാണ് എനിക്ക്. ഈ വെയിൽ ഭയങ്കരമായിട്ട് എന്നെ സുൽപ്പാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സവാളൻ്റെ തൊലിയൊക്കെ കളഞ്ഞു. ഇനി പച്ചമുളക് എടുക്കാം. നമുക്കിതൊക്കെ ഒന്ന് കഴുകാം. ആ മറന്നുപോയി, ഇനി കട്ട് ചെയ്യാം. ഒലക്കമല വെയിൽ, സാരമില്ല. അങ്ങനെ എല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി ഇനി ഇതൊക്കെ കട്ട് ചെയ്തെടുക്കണം. ടാസ്ക് കുഴപ്പമില്ല. നമുക്ക് ഉള്ളി, നമ്മൾ ഉള്ളി അരിയുന്നതിനൊരു ഇതുണ്ട്, ഇത് കുണുകുണ അരിയണം. കാരണം വലിയതാക്കി അരിഞ്ഞാൽ ഇതിൽ നമുക്ക് അതിൻ്റെ കൂടെ ഇടുമ്പോൾ ഒരു ഫിനിഷിങ് കിട്ടൂല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, കുണുകുണ അരിയണം. അപ്പോൾ അങ്ങനെ അരിയണമെങ്കിൽ ഞാൻ ആദ്യം നമുക്കിതിങ്ങനെ ഒരു ഫോർ പീസായി കട്ട് ചെയ്യാം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വെറുതെ ഒരു ഷോ ആണ്. വന്ന് നോക്കുന്ന പോലുമില്ലല്ലോ, ഒന്ന് സഹായിക്കുന്ന പോലുമില്ലല്ലോ. എന്തായാലും അറിയില്ല ഞാൻ അടുക്കളയിൽ കഷ്ടപ്പെടുകയാണ്. ഒന്ന് വന്ന് നോക്കിയോ എൻ്റെ അമ്മക്ക് ക്രൂരത.
നമുക്ക് ചെറുതാക്കി കരിയാം, അല്ല പക്ഷേ കട്ട് ചെയ്യാം. ഞാനൊരു കില്ലാടി തന്നെ. ഉള്ളി അരിയുമ്പോൾ കണ്ണെരിയും, അത് ഒരു നാട്ടു നടപ്പാ. മാക്സിമം നമ്മൾ കണ്ണിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ വെക്കാണ്ടിരിക്കുക, അതേ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതൊന്നും പ്രശ്നമില്ല. നമ്മൾ കഷ്ടപ്പെടുമ്പോൾ നമ്മൾ കണ്ണെരിയുന്നത് നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല. ഇതെപ്പോഴാണ് കയ്യ ഒരു അഞ്ച് മണിയാകുമ്പോഴേക്ക് ഒരു അഞ്ചര ആകുമ്പോഴേക്ക് ഫിനിഷ് ചെയ്യിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായി, നടക്കണ്ടാവില്ല. അപ്പോൾ അപ്പോഴേക്ക് ഇവിടെയുള്ളവരൊക്കെ എണീക്കും. പോത്ത് പോലെ ഉറങ്ങല്ലേ. ഒരു ദൈവദാക്ഷിണ്യമില്ലാത്ത വീട്. ഇതൊന്നൊരു പ്രശ്നമുള്ള കാര്യമല്ല, ഇതൊക്കെ സംഭവിക്കും, ഇതൊക്കെ സ്വാഭാവികമാണ്. കുറച്ച് കണ്ണീര് പോയാലെന്താ, കുനുകുനായിട്ട് അരിഞ്ഞില്ല. ഓ കരയരുത്. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കി ഗോഷ്ടി കാണിക്കുന്നുണ്ട്. അമ്മ വരുന്നുണ്ടോ വരുന്നുണ്ടോ നോക്കാണ്. വന്നാൽ ഹെൽപ്പ് എന്തെങ്കിലും ആവും, നീ ചിന്തിക്കുന്നില്ല ഇഷ്ടന്മാർ. ഇതാ എൻ്റെ കുനുകുനായിരുന്ന ഉള്ളി കണ്ടില്ലേ, നല്ല പോലെ അരിഞ്ഞിക്കും. അപ്പം കുറച്ച് കണ്ണല്ല എന്താ, ഇതൊക്കെ ചെറിയ കാര്യമാണ്. ഇതാ ഇനി നമുക്ക് ബാക്കി ബാക്കി ഇങ്ങനെ കരയാനൊന്നുമില്ല. ഇനി നമുക്ക് മുളക് ഇത് നമ്മൾ ചെറുതാക്കി വേണം അരിയാൻ. കണ്ണീര് വന്നാൽ പ്രശ്നം, കണ്ണീര് വന്നാൽ പ്രശ്നമാണ്. പിന്നെ ഒരു മൂട് പോകും. മുളകൊക്കെ കുറച്ച് മതി കേട്ടോ, ഒരു മുളകൊക്കെ മതി. അമ്മ രണ്ട് മുളകൊക്കെ എടുത്ത് നിൽക്കും വെറുതെ അത് കൊളാകാൻ. എൻ്റെ ആവശ്യമൊന്നുമില്ല, ഒറ്റ മുളക് മതി. ഇത് വേണ്ട, നമുക്ക് എല്ലാം ഇങ്ങനെ സൈഡിൽ വെക്കാം. നമുക്ക് എന്ത് ചെയ്യാം, മുളക് നമുക്ക് സൈഡിൽ വെക്കാം. നെക്സ്റ്റ് വെളുത്തുള്ളി. ഇത് നമ്മളിങ്ങനെ വെച്ചിട്ട് ഇതാക്കുന്ന സേഫ് ആയാലും കാണാൻ വേണ്ടി ചെയ്തതാണ്. നമുക്ക് താഴെ വെച്ച് ചെയ്യാം. നമ്മൾ കണ്ണടച്ച് വേണം ചെയ്യാൻ, അല്ലെ പിന്നെ കണ്ണിലായി പിന്നെ നേരത്തെ കരഞ്ഞ പോലെ ഒന്നും ആയിരിക്കില്ല കരിയ, അതിനൊക്കെ മേലെ കരിയും. എല്ലാം അരിയലൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നേരത്തെ വെച്ച കോഴിമുട്ടൻ്റെ സ്ഥിതി പോയി നോക്കട്ടെ.
യെസ്, മൂന്ന് വിസിൽ അമ്മ പറഞ്ഞത് മൂന്ന് വിസിലായി. ഇനി നമുക്കത് തുറന്നു നോക്കാം. കുക്കർ തുറക്കുമ്പോഴുള്ള പുക ഉണ്ടോ? നമ്മൾ മുഖം റെഡിയാക്കി തോന്നുന്നു. എടുക്കണ്ടേ? ബുദ്ധി വേണം, ബുദ്ധി. നമുക്ക് എന്ത് ചെയ്യാം? ആ നല്ല ഐഡിയ ആണല്ലോ. അതിൻ്റെ ഉള്ളിലൊന്നും അബദ്ധത്തെ പോലും കൈയിട്ടെടുത്ത് പിന്നെ നമ്മളെ കൈ ഉണ്ടാവില്ല. ഇത് നല്ല സുഖം, മീനെ പിടിക്കണ മാതിരി. കരിയുന്നില്ലല്ലോ. Yes guys, set. ഇനി തണിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പാത്രത്തിലിട്ടേക്കാം. തണുത്താൽ മാത്രമേ നമുക്കിത് പൊട്ടയിക്കാൻ പറ്റുള്ളൂ, അല്ല ഇതിൻ്റെ ഇതിൻ്റെ തോട് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ പോയിട്ട് ഇത് വെള്ളത്തിലിട്ടേക്കട്ടെ, പച്ചവെള്ളത്തിൽ. എല്ലാം സെറ്റായി, കോഴിമുട്ട സെറ്റായി, പിന്നെ ഇത് എല്ലാ സാധനവും അരിഞ്ഞു വെച്ചു. ഇതൊരു ടാസ്ക്കാണ്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞാവുള്ളൂ, രസമുണ്ട് കാണാൻ. ഈ നാല് മുട്ട ഞാൻ ഇതേപോലെ ആക്കട്ടെ. ഞാനിങ്ങനെ ചിന്തിക്കുക, നാല് മുട്ട ആവശ്യം ഉണ്ടാവില്ല.
അതാ തിന്നാളെ, അത് മതി, അതിനത്രല്ല ആളുള്ളൂ.
അതെ, ഒരു മുട്ട ഒരു മുട്ട നമുക്ക് എണ്ണ കൊടുത്തുന്ന കേട്ടോ.
അത് ഓണില്ല ഓണില്ല ഓണില്ല.
ഏ ആ ഓണില്ല, എനിക്ക് തോന്നി ഇതാക്കിയപ്പോൾ
നല്ലോണം ആടെ കിടന്നുറങ്ങിയാ പോരെ, എന്തോ കടി വാങ്ങാന്.
മതിയായി. കണ്ടന്റ് കണ്ടന്റ് എന്തൊക്കെ
ഇത് വീഡിയോ എടുക്കണ്ടിട്ട് മാത്രം ഉണ്ടാക്കുക കേട്ടോ, അല്ലാണ്ട് ഈ പണിയൊന്നും എടുക്കൂല.
എന്തെങ്കിലും വേണ്ടേ, തിന്നണ്ടേ? എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി തരില്ല, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാൻ അങ്ങോട്ട് വന്ന്. ശരിക്കും പറഞ്ഞ
എന്നാ ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കിത്താ.
ആ അതാ ഞാൻ
ഇനി എന്നും വ്ളോഗ് എടുക്കണേ, എന്നാ അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി വെറൈറ്റി കഴിക്കാം.
നല്ല സുഖാണല്ലോ അല്ലേ? ഒന്നുകൂടി ആക്കല്ലേ, ഒന്ന് തിന്നാ, ഒന്ന് തിന്നാ തിന്നണം. ഒന്ന് അധികം
ശരിക്കും ഇങ്ങനെ കഴിച്ചാ പോരെ.
ടേസ്റ്റുണ്ട്. മുട്ട പുഴുങ്ങി ഇത് കിറുന്നെല്ലിക്കുന്നു.
ഇനി അതിൽ തന്നെ ആക്കി, അതോടെ ഉള്ളൂ. എന്താ ഞാനാക്കി തരാം. വലിയ പ്ലേറ്റ് ഇതാ,
കൊളാക്കല്ലേ, ഏതോണ കൊളാക്കല്ലേ. ഇതുവരെ ഞാൻ റെഡിയാക്കാം, നിങ്ങൾക്ക് കൊളാക്കരുത് കേട്ടോ.
ഒന്ന് കൊളാവുകയും വേണ്ടേ. ആ വലുതെടുത്താൽ മതി.
മതി, ആ തോന്നർക്ക് മതി. ഇത് തിന്നാ പിന്നെ എൻ്റെ കടി തിന്നാനുള്ള മൂടിക്ക് ഉണ്ടാവില്ല.
ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കോഴിമുട്ട നേരത്തെ ആക്കി വെച്ചതിടുക. പിന്നെ അതിലേക്ക് ഉള്ളിയിടുക. പിന്നെ അതേപോലെ പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിന എല്ലാം കൂടി ആക്കി വെച്ച് നേരത്തെ ആക്കി വെച്ച് അതെല്ലാം ഇടുക. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, ഉപ്പ്. പിന്നെ ലാസ്റ്റ് നമുക്കിതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അതിന് കുറച്ച് മൈദപ്പൊടി, പിന്നെ ഒരു കോഴിമുട്ട നമുക്ക് പൊട്ടിച്ച് അതിലേക്ക് ഒഴിക്കാം. ഇത് നമുക്ക് ഉരുട്ടി കൊടുക്കാം, ഉണ്ട ഉണ്ടാക്കാം. മൈദപ്പൊടി പറ്റുണ്ടോ? ചെറിയ ചെറിയ ഉണ്ടാക്കി വെക്കാം. ഉണ്ട എനിക്കൊരു വശമല്ല. ഓടി കൂടുന്നോ ഉണ്ടാക്കാൻ?
നീ എന്നെ മതി.
എല്ലാം നോമിന് കൊളായ എന്നെ പറയാലോ, ഞാൻ തന്നെ ആണല്ലോ. ഇത് ഏകദേശം കഴിയാനായി. ഇത് ഭയങ്കര ടാസ്ക്കാണ്. ഇത് ഉണ്ടാക്കാന്ന് പറയുന്ന ചെറിയ കാര്യമല്ല, ഇത് ഭയങ്കര വലിയ കാര്യമാണ്.
എല്ലാ കാര്യവും അങ്ങനെ തന്നെ, ഭയങ്കര ടാസ്കാ.
ആണോ? നമ്മൾ വല്ലതും അറിയുന്നുണ്ടോ?
ഒന്നല്ല തയക്കുള്ളൂ.
അതാണ് പണിയെടുക്കലൊക്കെ ഉണ്ട്. ഫൈനലി ഞങ്ങൾ ഉണ്ടക്കൽ പക്ഷെ ഉണ്ട ഉണ്ടയാക്കൽ കഴിഞ്ഞു. അപ്പോൾ ഇതാ നല്ല നീറ്റാക്കി ആക്കിയിട്ടുണ്ട്. മണമൊക്കെ ലാസ്റ്റ് അറ്റംപ്റ്റിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് എന്താക്കാം, റസ്ക് പഠിക്കാം. സുഖം മനച്ചുഖം. ഒരു കോഴിമുട്ട എടുക്കുക, ഇതാക്കുക, ഉണ്ടാക്കുക, കഴിഞ്ഞു. ഇത്രേ പണിയുള്ളൂ. ഇനി നമുക്കൊരു കോഴിമുട്ട എടുക്കുക,
ഇനി ഇത് കഴുകുന്ന പണി.
ഇതിലിടുക. കഴുകുന്ന പണി നമുക്ക് ജിലുവിന് കൊടുക്കാം. ഇതിലിടുക, എന്നിട്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കാം. പെട്ടെന്ന് കഴിയും കേട്ടോ. ഇനി പൊരിക്കുന്ന ഒരു ടാസ്ക്കാണ്. ചൂടായി, എണ്ണ ചൂടായി.
തീയൊക്കെ കുറവാ.
നമ്മളതിൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ല, കാരണം ഇത് എപ്പോഴാ പൊട്ടിത്തെറിക്കാൻ പറയാൻ പറ്റൂല. കോഴിമുട്ടാണ്. അല്ല, ഓലല്ല, ഓല തപ്പി വന്നാണ്. ഇനി നമുക്ക് തീർച്ചു മൂന്ന് ഈർക്കിളാണ് കിട്ടി ഗൈസ്, കിട്ടി, ഓല കിട്ടി കിട്ടി. ഇനി നമുക്ക് ഈ ഈർക്കിളൊക്കെ നമുക്ക് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്യണം. എല്ലാ പരിപാടിയും കഴിഞ്ഞ് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയില്ല. അപ്പം ഞങ്ങൾ ഞങ്ങളെ ഗാർഡനിലിരുന്നാണ് ഞങ്ങൾ കുടിക്കുന്നത് ചായ. ഇതാണ് ഞങ്ങളെ എൻ്റെ എഗ് ലോലിപോപ്പ്. എന്തെങ്കിലും പറയാണ്ടമ്മ? നിങ്ങൾക്ക് അഭിമാനം തോന്നുന്നു എന്നോട്? നിങ്ങൾക്ക് ഉള്ള വെള്ളോ പറയും. നിങ്ങൾക്കൊരു
ഇജ്ജ് നല്ലോണം അപമാനിക്കാൻ
നല്ല സൂപ്പറായിരിക്കും. ചായ, കോഫി, അവർക്ക് കോഫി, എനിക്ക് ചായ, പിന്നെ സോസ്. അല്ല എന്താവോ എന്തോ. സോസ് നല്ലോണം മുക്കിക്കോ. രസമുണ്ടോ? അത് ഞാൻ ഉമ്മനോട് പറഞ്ഞിരിക്കുന്നത്.
ഉപ്പ് ഉപ്പുണ്ട്, ഉപ്പ് ലേശം കുറവുണ്ടാവും. പക്ഷെ ഞാൻ ഉപ്പ് മറ്റേ ഇതിലിട്ടീനല്ലോ.
കോഴിമുട്ടയിൽ ആ സോസ് നല്ലോണം കൂട്ടിക്കോളൂ.
ഉപ്പ് കുറവല്ലേ? എനിക്ക് സോസ് വലിയ ഇഷ്ടമല്ല.
എനിക്ക് തോന്നി ഉപ്പ് കുറവാണ്, ഞാൻ അമ്മനോട് പറഞ്ഞേക്ക്. അപ്പം ഉമ്മ ഉപ്പുണ്ട് ഉപ്പുണ്ട് പറഞ്ഞു. രസമുണ്ടോ?
ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടല്ലോ, കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു.